മുത്തുമണീസ്, സന്ധ്യ കഴിഞ്ഞാൽ ഇപ്പം മോനുക്കുട്ടൻ്റെ പ്രധാന ജോലിയാണ് ഒരു ഫുട്ബോളും കൊണ്ട് അങ്ങ് ഇറങ്ങും. പൊന്നൂനെയും വിളിച്ചുകൊണ്ട് ആ റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടലും ബഹളമാണേ. അപ്പോൾ ഇതേ വണ്ടി സർവീസ് കഴിഞ്ഞ് കൊണ്ടുവന്നു. അണ്ണൻ അതിലുള്ള സാധനങ്ങളൊക്കെ തിരിച്ചെടുത്ത് വെക്കുവാണ്. എത്ര ദിവസത്തേക്കാണോ ആവോ. അങ്ങനെ ഞങ്ങളെല്ലാം ഒരുങ്ങി റെഡിയായി ഇറങ്ങി മുത്തുമണീസ്. അപ്പോൾ സത്യം പറഞ്ഞാൽ വണ്ടി നല്ല വൃത്തി സുന്ദരിയായിട്ടുണ്ട്, രണ്ട് ദിവസത്തേക്കാണ്. അപ്പോൾ ഇതേ ഞങ്ങൾ food കഴിക്കാൻ കയറിയപ്പോൾ പൊന്നുവാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിളമ്പി തന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാനും അണ്ണനും ഇന്നലെ ഒരു ചെറിയ സൗന്ദര്യപ്പണക്കത്തിലായിരുന്നു. അപ്പോൾ പൊന്നൂസ് മോട്ടൻ ഇങ്ങനെ പറയും, അത്താ അമ്മ കൂട്ടിടുന്നതാ നല്ലത്, നിങ്ങൾ രണ്ടും കൂട്ടിട്ടോ. അവസാനം ഞങ്ങൾ രണ്ടും കൂട്ടിട്ടതിൻ്റെ സന്തോഷമാണ് അവർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ കാന്താര മൂവി കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഹൗസ്ഫുള്ളായിരുന്നു, നല്ലോണം ആളും തിരക്കും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മൂവി തുടങ്ങി. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറി ചോക്ലേറ്റും പ്രിങ്കിൾസൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് കയറിയത് കേട്ടോ. അങ്ങനെ അതൊക്കെ തിന്നിങ്ങനെ പടം തുടങ്ങി. ഫസ്റ്റ് ഹാഫ് ആയപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നത്, എന്താ ഈ പടത്തിനൊരു സീരിയസ് ആവുന്നില്ല, ഇങ്ങനെ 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 ആലോചിച്ചിരുന്നപ്പോഴത്തേക്കും പിന്നെ പടം കുറച്ച് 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 കത്തി ഇങ്ങനെ കയറി വന്നു. നല്ലോണം ആളും ബഹളം ഉള്ളായിരുന്നു, കയ്യടിയും കൂവലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാണാനാണ് രസം. അങ്ങനെ സെക്കൻഡ് ഹാഫ് ആയപ്പോഴാണ് സത്യം പറഞ്ഞാൽ പടത്തിനൊരു ഒരു ഹരം വന്നത് കേട്ടോ. അവസാനത്തെ മുക്കാൽ മണിക്കൂർ അടിപൊളിയാണ് കേട്ടോ മുത്തുമണി. അങ്ങനെ ദേ ഒരു കോഫിയൊക്കെ കുടിച്ച്.